നമസ്കാരം ഡോക്ടർ, കെയർ ആൻഡ് ക്യൂറിലേക്ക് സ്വാഗതം.
Thank you.
ഹോമിയോപതി എന്താണ്? ആ, ഹോമിയോപതി എന്ന ചികിത്സാ രീതിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഹോമിയോപതി ഒരു holistic way of treating treatment ആണ്, ഒരു തെറാപ്യൂട്ടിക്കാണ്.
ട്രീറ്റ്മെൻ്റ് ആണ്. ആ, ഓക്കെ.
അത് ഒരു ഇരുന്നൂറ് കൊല്ലം പഴക്കം ഡോക്ടർ സാമുവൽ ഹാനിമാൻ ജർമ്മനിയിൽ നിന്ന് ഇത് ഡിസ്കവർ ചെയ്തിട്ട് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. It is based on the principle of similia similibus curantur. അത് അസുഖത്തിനല്ല ട്രീറ്റ് ചെയ്യണത്, അസുഖമുള്ള രോഗിക്കാണ് ട്രീറ്റ് ചെയ്യണത്.
ഓക്കെ. ആ,
അസുഖമുള്ളത് രോഗിക്കാണ് ഇത് ട്രീറ്റ് ചെയ്യണത്. ഇത് ഒരു ഹോളിസ്റ്റിക് വേ ഓഫ് ട്രീറ്റിംഗ് പേഷ്യൻ്റാണ്. അതാണ് ഹോമിയോപ്പതി.
ഏതൊക്കെ രോഗങ്ങൾക്കാണ് പ്രധാനമായിട്ടും ഹോമിയോ നമ്മൾ ഉപയോഗിക്കുന്നത്?
എല്ലാ രോഗങ്ങൾക്ക്, from common cold to incurable diseases like congenital disease, even autism, എല്ലാ തരത്തെ അസുഖത്തിനാണ് ഹോമിയോപ്പതിക്ക് ചികിത്സ ഉണ്ട്, ചികിത്സ ചെയ്യാറുണ്ട്.
ഉം.
ഹോമിയോപ്പതിക്ക് ഒരു ലിമിറ്റേഷൻ ഇല്ല, ഹോമിയോപ്പത്തിനാണ് ലിമിറ്റേഷൻസ്.
ഉള്ളത്.
ഏത് രീതിയിലാണ് ഹോമിയോപ്പതി ട്രീറ്റ് ചെയ്യണത്. ഹോമിയോപ്പതി സംബന്ധിച്ചിട്ട് എല്ലാ അസുഖങ്ങൾക്ക് ഹോമിയോപ്പതിക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ക്യൂറബിൾ രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ കാലതാമസം എടുക്കുന്നു, അങ്ങനെ ഒരു ഇത് ഹോമിയോപ്പതിയിലില്ലേ?
അതൊരു ഒരു തെറ്റിദ്ധാരണയാണ്. It is a myth.
തെറ്റിദ്ധാരണയാണ്.
ഇത് ഒരു കോമൺലി മിത്താണ് എല്ലാ സ്ഥലത്തും എല്ലാ ആൾക്കാർക്ക് ഉള്ളത്. ഹോമിയോപ്പതി ഡിലേഡ് ട്രീറ്റ്മെൻ്റ് ആണ്, ഡിലേഡ് ആക്ഷനാണ്, അങ്ങനെയില്ല. Correct homeopathy treatment correct principle അനുസരിച്ചിട്ട് കറക്റ്റ് മെഡിസിൻ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ it can work much more faster than even allopathic medicines.
Doctor, ഏതൊക്കെ രോഗങ്ങൾക്കാണ് പ്രധാനമായിട്ടും നമ്മൾ ഹോമിയോ ഉപയോഗിക്കുന്നത്?
ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ഡിസീസസ് പല ടൈപ്പ് ഉണ്ട്.
അതെ. ആ,
അക്യൂട്ട് ഡിസീസ് ഉണ്ട്, സബ് അക്യൂട്ട് ഡിസീസ് ഉണ്ട്, ക്രോണിക് ഡിസീസസ് ഉണ്ട്, ക്രോണിക് ഡീജനറേറ്റീവ് ഡിസീസസ് ഉണ്ട്, പിന്നെ കുറേ കൺജനിറ്റൽ ഡിസീസ് ഉണ്ട്, ഇൻക്യൂറബിൾ ഡിസീസ് ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് ഡിസീസുകളുണ്ട്. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിട്ട് കോമൺ കോൾഡ്, ഒരു ജലദോഷം വരുന്ന കോമൺ കോൾഡ് മുതൽ സബ് അക്യൂട്ട് ഡിസീസ് ബ്രോങ്കൈറ്റിസ് ഉണ്ട്. കോമൺ കോൾഡ് കഴിഞ്ഞിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരിക്കുന്നത് ബ്രോങ്കൈറ്റിസ്, ഇല്ലെങ്കിൽ life style diseases like asthma, B P, പിന്നെ ഒബേസിറ്റി ഓർ ഈവൻ ഡയബറ്റിസ്, പിന്നെ ഇൻക്യൂറബിൾ ഡിസീസസ്, ചില incurable disease like congenital disease like autism or cognitive disorders or attention deficit disorders ടൈപ്പുള്ളത് പല ഡിസീസിനെ ഹോമിയോപ്പതി വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. It is it is all depending on ഓരോരോ ഹോമിയോപ്പത്തിന്റെ ആ ഡിസീസായിട്ടുള്ളത് അപ്രോച്ചസ് എങ്ങനെയാണ്, പിന്നെ ആ പേഷ്യൻ്റ് വന്നിരിക്കുന്നത് ഏത് സ്റ്റേജിലാണ് ഹോമിയോപ്പത്തിന്റെ അടുത്താണ് വരുന്നത്, അതിൻ്റെ മേളിലാണ്.
വന്നത്. ഓക്കെ.
അൺടൈൻറ്റഡ് ഡയറക്റ്റ്ലി ഹോമിയോപ്പത്തിന്റെ അടുത്ത് വരുവാണെങ്കിൽ ആ ഹോമിയോപ്പത്തിനെ ശരിക്ക് according to the fundamental principles of homeopathy treatment ചെയ്യാൻ ചെയ്യുവാണെങ്കിൽ he will be able to give excellent results in all this kind of diseases. Homeopathic ഒരു ലിമിറ്റേഷൻസ് ഇല്ല, ഹോമിയോപ്പത്തിനാണ് ലിമിറ്റേഷൻ.
ഏത് പ്രായക്കാരാണ് കൂടുതലും ഇപ്പോൾ ഹോമിയോ ചികിത്സാ രീതിക്ക് വേണ്ടി ആ, സമീപിക്കുന്നത്?
എല്ലാ പ്രായക്കാർക്കും എല്ലാ പ്രായക്കാർക്ക് from one day old baby to almost terrific old age, partially dementic patient.
എല്ലാ എല്ലാ പ്രായക്കാരും വരാറുണ്ട്. okay.
Dementia പറഞ്ഞാൽ മെമ്മറി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, ആ broad spectrum one day old baby to even the terminally ill പേഷ്യൻസിനെ വരെ ഹോമിയോപ്പതിക്ക് ചികിത്സ ഉണ്ട്. വൺ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് കൂടുതലായി പോയി കഴിഞ്ഞാൽ ഈവൻ പ്രഗ്നൻസി സമയത്ത് ഫീറ്റസ് അബ്ഡോമൻ വൂമ്പിലുള്ളപ്പോഴും
നമുക്ക് ചെയ്യാം.
നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഒരു ഹെൽത്തി ചൈൽഡിനെ ഡെവലപ്പ് ആയി വരാൻ, ഡെവലപ്പ് മീൻസ് പ്രസവിക്കാൻ രീതിയിൽ ഹോമിയോപ്പതിക്ക് ചികിത്സ ചെയ്തു കൊടുക്കാൻ പറ്റും. There is no limitations. എല്ലാ പ്രായത്തിനും across all age, all sex and all type of diseases ചെയ്യാൻ പറ്റും.
ഇപ്പോൾ മുന്നേ ഇപ്പോൾ അലോപ്പതി ചെയ്ത് ആ, പാതി വെച്ച് ഹോമിയോയിലേക്ക് വരുമ്പോഴത്തേക്കും അത് കൂടുതലും റിസൾട്ട്, നല്ല റിസൾട്ട് തരാൻ പറ്റാറുണ്ടോ?
സി, അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വരുവാണെങ്കിൽ അലോപ്പതി ആ സി കേരളത്തിൽ ഇപ്പോൾ പൊതുവേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഒരു പേഷ്യൻ്റ് വരുവാണെങ്കിൽ patient three tier of treatment എടുത്തിട്ടാണ് വരുന്നത്.
അലോപ്പതി മാത്രമല്ല, ഇപ്പോൾ വേറെ ഇപ്പോൾ ആയുർവേദിക് ഇത് വരുന്നത്. ആ,
ഓക്കെ, ഫസ്റ്റ് ഒരിക്കലും ഹോമിയോപ്പതിനെ അപ്രോച്ച് ചെയ്യാൻ വരുന്നത് ആൾക്കാർ വളരെ ചുരുങ്ങിയതായിരിക്കും. മെജോറിറ്റി ഫസ്റ്റ് ചോയ്സ് അലോപ്പതി ആയിരിക്കും, സെക്കൻഡ് ചോയ്സ് ആയുർവേദിക് ആയിരിക്കും.
അലോപ്പതി ആയിരിക്കും. ഉം.
ഈ രണ്ട് സിസ്റ്റത്തിന് അവർക്ക് അധികം ബെനിഫിറ്റ് കിട്ടാത്ത ആയി വരുമ്പോഴാണ് തേർഡ് സ്റ്റേജ് ഹോമിയോപ്പതിയിലേക്കാണ് വരുന്നത്. അങ്ങനത്തെ ചില പേഷ്യൻസ് ഉണ്ട്. ചില പേഷ്യൻസ് വരുന്നത് മൂന്ന് ഡിസീസിന് വേണ്ടി മൂന്ന് ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഡയബറ്റീസിന് വേണ്ടി അലോപ്പത്തിക് മെഡിസിൻസ് ആയിരിക്കും എടുക്കണത്. മുട്ടുവേദന, കൈകാല് വേദന, അതിനു വേണ്ടി ആയുർവേദമാണ് ഹോമിയോ പ്രിഫർ ചെയ്യണത്. പിന്നെ ചർമ്മരോഗങ്ങൾ, സ്കിൻ ഡിസീസിന് വേണ്ടി ആരെങ്കിലും പറയുമ്പോൾ ഹോമിയോപ്പതിയിലേക്കാണ്. അപ്പോൾ അവർ പറയണത് ഡയബറ്റീസിന് ഓൾറെഡി ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, മുട്ടുവേദനയ്ക്ക് ആയുർവേദം കുഴമ്പ് പെരട്ടുന്നുണ്ട്, ലേഹ്യമൊക്കെ കഴിക്കുന്നുണ്ട്, ഡോക്ടർ ഇത് സ്കിൻ ഡിസീസിന് വേണ്ടി മാത്രം ചികിത്സ ചെയ്താൽ മതി.
ഇതൊന്നും കഴിക്കുന്നത്
അപ്പം ആ രീതിയിലും പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ പേഷ്യൻറ്റ് ഏത് സ്റ്റേജിൽ ഏത് രീതിയിലാണ് വരുന്നത്, ആളുടെ പ്രസൻറ്റിങ് കംപ്ലൈൻറ്റ് എന്താണ്, അതനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ മോഡസ് ഓപ്പറൻഡി അഡോപ്റ്റ് ചെയ്യണത്. ശരിക്കും പേഷ്യൻ്റ് മനസ്സിലാക്കണില്ല, ഈ മൂന്നും അസുഖം അസുഖങ്ങൾ ഒരു പേഷ്യൻറ്റിന് മാത്രമേ ഉള്ളത്. ശരിക്കും ആ പേഷ്യൻറ്റിനാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, പേഷ്യൻറ്റിൻ്റെ രോഗത്തിനില്ല ട്രീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ പേഷ്യൻ്റ് അത് മനസ്സിലാക്കണില്ല. പേഷ്യൻ്റ് മൂന്ന് സ്റ്റേജ് മൂന്ന് രീതിയിൽ നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനീഷ്യലി പേഷ്യൻറ്റിൻ്റെ പ്രസൻറ്റിങ് കംപ്ലൈൻ്റ് ആണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ ഗ്രാജുവലി പേഷ്യൻറ്റിനോട് മനസ്സിലാക്കി കൊടുക്കുന്നത് ഇത് ഈ സ്കിൻ ഡിസീസ് വന്നിരിക്കുന്നത് നിങ്ങളുടെ മറ്റേ അസുഖത്തിൻ്റെ ഔട്ട്കം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ സ്കിൻ ഡിസീസ് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ടുവേദന കൂടാൻ സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ഡയബറ്റീസിൽ ഷുഗർ ഫ്ലക്ച്വേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്തിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
ചോദിച്ചതുപോലെ ഹോമിയോപ്പതിയിൽ കാലതാമസം ഉണ്ടാവുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടല്ലോ, അതിപ്പോൾ ഞങ്ങൾക്ക് മാറിക്കിട്ടി.
റൈറ്റ്.
ഇപ്പോൾ ബാക്കി പൊതുവെ ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ് ഹോമിയോപ്പതി ചികിത്സയെ കുറിച്ച്?
സി ഹോമിയോപ്പതി സംബന്ധിച്ചിട്ട് ഹോമിയോപ്പതിനെ സംബന്ധിച്ചിട്ട് കുറേ തെറ്റിദ്ധാരണകളുണ്ട് ആൾക്കാർക്ക്. First of all, homeo treatment ചെറിയ പിള്ളേർക്കും ഇല്ലെങ്കിൽ പ്രായമായ ആൾക്കാർക്ക് മാത്രമേ ഫലപ്രധാനമായിരിക്കും എന്നാണ് ഒരു തെറ്റിദ്ധാരണ. സെക്കൻഡ് തെറ്റിദ്ധാരണ പറഞ്ഞാൽ ഹോമിയോ മരുന്ന് കഴിച്ചാൽ കുറേ പഥ്യങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിക്കാൻ പാടില്ല, കാപ്പി കുടിക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ മറ്റേ എന്താ പറയുന്നത് ഉള്ളി, വെളുത്തുള്ളി, സവാള അങ്ങനത്തെ ഒന്നും സാധനങ്ങൾ കഴിക്കാൻ പാടില്ല എന്നാണ് പൊതുവെ ഒരു തെറ്റിദ്ധാരണകൾ.
ഒന്നും കഴിക്കാൻ പാടില്ല,
പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുറേ ടൈം എടുക്കും.
ടൈം എടുക്കും
പിന്നെ വലിയ തെറ്റിദ്ധാരണകളാണ് ഇത് ഒരു ചെറിയ അസുഖത്തിന് വേണ്ടി മാത്രമേ ഒരു ട്രീറ്റ്മെൻറ്റാണ്.
മാത്രമുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്
പ്രത്യേകിച്ചിട്ട് ചെറിയ പിള്ളേർക്ക് പറഞ്ഞാൽ ഹോമിയോ മരുന്ന് സാധാരണ എപ്പോഴും ഒരു സ്വീറ്റ് പിൽസാണ്. അപ്പോൾ ഈ സ്വീറ്റ് പിൽസ് പറഞ്ഞാൽ ഒരു ചെറിയ അസുഖത്തിന് വേണ്ടി മാത്രമേ അത് ഫലപ്രദമായിരിക്കും. വലിയ അസുഖത്തിന് വേണ്ടി ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് കേസസിന് വേണ്ടി ഈ ചെറിയ വെളുത്തു ഗുളിക കൊണ്ട് ഒരു പ്രയോജനം കിട്ടാൻ പോണില്ല. അതിനുവേണ്ടി വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ളത് ഇൻ്റർവെൻഷണൽ തെറാപ്പീസ് ചെയ്താൽ മാത്രമേ അങ്ങനത്തെ അസുഖത്തിന് ക്യൂർ നടത്താൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു പൊതുവെ തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു ഫോൾസ് ഇതാണ്. പറഞ്ഞാൽ സാധാരണ ഹോമിയോ ട്രീറ്റ്മെൻറ്റിന് ഒരു പഥ്യങ്ങളില്ല, there is no restrictions on food. പിന്നെ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ എല്ലാ പ്രായത്തിന് വേണ്ടി എല്ലാ അസുഖത്തിനു വേണ്ടി ആപ്ലിക്കബിളാണ്, യൂസ്ഫുള്ളാണ്. അതിന് പ്രത്യേകിച്ചിട്ട് ഒരു എന്താ പറയണത് ടൈം പീരീഡും ഇല്ല.
ഇല്ല.
പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ആക്ഷൻ കിട്ടും, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റിസൾട്ടും കിട്ടും. ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് കുറേ തെറ്റിദ്ധാരണകളുണ്ട് ഹോമിയോപ്പത്തിനെ സംബന്ധിച്ചിട്ട്. പേഷ്യൻ്റ് ഡോക്ടറിൻ്റെ അടുത്ത് വ്യക്തമായിട്ട് ചോദിച്ചിട്ട് കുറേ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് കുറേ കൂടി ബെറ്ററായിട്ട് റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇതിപ്പോൾ റിസൾട്ട് വരുന്നത് ഡിപ്പെൻഡ്സ് പേഷ്യൻ്റെ ഇതനുസരിച്ചിട്ടാണോ?
ഹോമിയോ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പല അസുഖത്തിന് പല രീതിയിലാണ് ട്രീറ്റ് ചെയ്യണത്.
ആ,
ഇപ്പോൾ ഒരു വിട്ടുമാറാത്ത അസുഖങ്ങൾ, ക്രോണിക് ഡിസീസ്, ആ ഡിസീസിനെ സംബന്ധിച്ചിട്ട് പേഷ്യൻറ്റിൻ്റെ കുറേ പേഴ്സണൽ കാര്യങ്ങൾ, പേഷ്യൻറ്റിൻ്റെ മനസ്സ്, പേഷ്യൻറ്റിൻ്റെ മെൻ്റൽ ബിൽട്ടപ്പ്, പേഷ്യൻറ്റിൻ്റെ ടെമ്പറമെൻറ്റ്, പേഷ്യൻ്റെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി, പേഷ്യൻ്റെ സ്പിരിച്വൽ ഓറിയൻറ്റേഷൻ, ഇത് കൂടാണ്ട് പേഷ്യൻ്റെ ബാക്കി എല്ലാ ഫിസിക്കൽ ജനറാലിറ്റീസ്, ഇതെല്ലാം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു പേഷ്യൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ മനസ്സിലാക്കണത്.
ഓ, മനസ്സിലാക്കുന്നത്
ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞാൽ ഫിസിക്കൽ ആസ്പെക്റ്റും മെൻ്റൽ ആസ്പെക്റ്റ്, ഈ രണ്ടിൻ്റെ കോമ്പിനേഷനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ്ലി മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റണത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി ചില പേഷ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ ചോദിക്കണത് എനിക്ക് തലവേദന മാത്രമേ ഉള്ളൂ, തലവേദനയ്ക്ക് വേണ്ടി ഡോക്ടറിൻ്റെ സ്വഭാവത്തിനെ പറ്റി എന്തിനാണ് ചോദിക്കണത്, എനിക്കൊരു മെൻ്റൽ അസുഖമില്ല, എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടില്ല, എനിക്ക് സാധാരണ ഒരു മൈഗ്രെയിൻ ആയിട്ടുള്ളത് തലവേദനയാണ്. അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദനേൻ്റെ കാര്യം എനിക്ക് പറയാൻ വേണ്ടി ഒരു മടിയില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, എൻ്റെ മനസ്സിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ചോദിക്കണത് ഡോക്ടർ, അത് എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഏത് രീതിയിലാണ് യൂസ്ഫുൾ, അതും കുറച്ചും കൂടി വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് കംപ്ലീറ്റ്ലി ഓപ്പണായിട്ട് പറയാൻ പറ്റും. ഇല്ലെങ്കിൽ പല പേഷ്യൻസിന് അത് പറയാൻ വേണ്ടി ഒരു മടിയുണ്ടാവും, ഇല്ലെങ്കിൽ ഒരു ഇൻഹിബിഷൻസ് ഉണ്ടായിരിക്കും. അത് ഒരു പ്രാവശ്യം ഒരു പേഷ്യൻ്റെ അടുത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു കുഴപ്പമില്ല.
ഡോക്ടർ, ഇപ്പോൾ ഹോമിയോ ചികിത്സ മറ്റു ചികിത്സകൾക്കൊപ്പം ചെയ്യാവോ?
ചെയ്യാം, കുഴപ്പമില്ല, ഒരേ സമയത്ത് ചെയ്യാം.
ചെയ്യാം. ഒരേ സമയം നമുക്ക്
ഇപ്പോൾ ചില പേഷ്യൻസ് വരുന്നത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഡയബറ്റിസ് ഡയബറ്റിസിന് വേണ്ടി വരുവാണെങ്കിൽ ഡയബറ്റിസിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ ഡയബറ്റിസിൻ്റെ മരുന്ന് കഴിച്ചിട്ടും അവർ പ്രതീക്ഷിക്കുന്ന പോലെ അവരുടെ ഷുഗർ ലെവൽ കൺട്രോളിലേക്ക് വരാൻ പറ്റണില്ല.
ഉം, ആ,
ചിലപ്പോൾ ഇൻസുലിൻ എടുത്താലും അവർക്ക് ഫാസ്റ്റിംഗ് ഷുഗറും പോസ്റ്റ് പാരന്റൽ ഷുഗർ എലവേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവർ വന്നിട്ട് ഹോമിയോ കൂട്ടത്തിൽ കഴിച്ചാൽ ഈ ഷുഗർ ലെവൽ നമുക്ക് കുറച്ചും കൂടി കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ടാണ് വരാറുള്ളത്.
കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ ആ സമയത്ത് രണ്ടും ഒരുമിച്ച് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിട്ട് ഗ്രാജ്വലി അലോപ്പതി ട്രീറ്റ്മെൻറ്റ് കുറച്ച് വന്നിട്ട് പുള്ളി ഹോമിയോപ്പതിയിലേക്ക് ആറ്റാറുണ്ട്. അതേപോലെ തന്നെ ക്യാൻസർ കേസസ്, ക്യാൻസർ കേസസിൽ ടെർമിനൽ ക്യാൻസർ കേസസ് അല്ലെങ്കിൽ ക്യാൻസർ കേസസ് കീമോതെറാപ്പി നടത്തിക്കൊണ്ടേയിരിക്കുമ്പോഴും അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ലേക്ക് വരുന്നുണ്ട്. പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ റെക്കർ ആവാണ്ടിരിക്കാൻ വേണ്ടിയും കീമോതെറാപ്പീൻ്റെ സൈഡ് എഫക്ട്സ് മാറ്റി കിട്ടാൻ വേണ്ടി സൈമൾട്ടേനിയസ്ലി ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ,
ആ സമയത്ത് സൈമൾട്ടേനിയസ്ലി ഹോമിയോ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കൂട്ടത്തിൽ തന്നെ ഹോമിയോ ട്രീറ്റ്മെൻറ്റും നടത്താറുണ്ട്.
നടത്താറുണ്ട്. ഉം.
പക്ഷെ ഒരു ideal treatment, ideal result, perfect ക്യൂറിന് വേണ്ടി പ്യുവർ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്യണതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ.
ഇപ്പൊ ഗൈനക്കോളജിക്കലി ആ ഒരു ഫീൽഡ് ഭാഗത്തേക്ക് വരുമ്പോഴത്തെ എത്രത്തോളം ഹോമിയോ ഉപകാരപ്രദമാണ്?
നല്ല രീതിയിൽ ഉപകാരമാണ്.
നല്ല രീതിയിൽ
ഇന്നത്തെ കാലത്ത് ഏറ്റവും മാക്സിമം കേസസ് വരുന്നത് പി സി ഒ ഡിസിൻ്റെ P C O D related, P C O D due to lifestyle lifestyle ഡിസീസിൻ്റെ offset ആണ്.
life style disease.
പറഞ്ഞാൽ ഇപ്പം നമ്മൾ കഴിക്കണ ഭക്ഷണ രീതികൾ, the kind of food that we are eating, അത് കംപ്ലീറ്റ്ലി കെമിക്കലി ഓറിയന്റഡ് ആണ്, പെസ്റ്റിസൈഡ്സ് ഓറിയന്റഡ് ആണ്. പിന്നെ നോൺ വെജ് എടുക്കുകയാണെങ്കിൽ കുറേ നോൺ വെജിൽ ആൻറ്റിബയോട്ടിക്സ് ചേർത്തിരിക്കുന്ന നോൺ വെജാണ്. അപ്പോൾ പൊതുവേ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടാണ് പി സി ഒ ഡി മാറിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ പെൺകുട്ടികൾക്ക് പി സി ഒ ഡിസ് കാണുന്നുണ്ട്. പി സി ഒ ഡിസിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളത് ഹിർസ്യൂട്ടിസം. ഹിർസ്യൂട്ടിസം പറഞ്ഞാൽ male pattern of hair growth പെൺപിള്ളേർക്ക് ഉണ്ടാവാറുണ്ട്. ദാടിയിൽ രോമങ്ങൾ വരുന്നുണ്ട്, നെഞ്ചിൽ വരുന്നുണ്ട്. അതാണ് ഹിർസ്യൂട്ടിസം പറയുന്നത്. അതും വരാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് കോസ്മെറ്റോളജിൻ്റെ അടുത്ത് ചെന്നിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നടത്തിയിട്ട് കാര്യമില്ലാണ്ട് പിന്നെ ഹോമിയോപ്പതിയിലേക്ക് വരുമ്പോൾ വളരെ വളരെ നല്ല റിസൾട്ട്സ് കിട്ടാറുണ്ട്, വളരെ നല്ല ഔട്ട്കം വരാറുണ്ട്.
ചെയ്തിട്ട് കാര്യമില്ല. ചികിത്സാ രീതിയിൽ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രോഗികൾക്ക് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ബേസിക്കലി ഡോക്ടർ പറയണത് ഡൂസ് ആൻഡ് ഡോൺസ്, അതാണ് വളരെ വളരെ പ്രാധാന്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചില സമയത്ത് ഒരു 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 ട്രീറ്റ്മെൻറ്റ് ഡോക്ടറിൻ്റെ അടുത്ത് എടുക്കുകയാണെങ്കിൽ, ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ചില വേറെ അസുഖങ്ങൾ വരുന്നതായിരിക്കാം. ചിലപ്പോൾ പനി വരും, ചിലപ്പോൾ വയറിളക്കം വരും, ചിലപ്പോൾ ഒരു സ്കിൻ ഡിസീസ് വരാം. സാധാരണ രോഗ രോഗികൾ വിചാരിക്കുന്നത് ഇത് എൻ്റെ മെയിൻ രോഗത്തിൻ്റെ ഒരു ഭാഗം ഇല്ല, ഇത് പെട്ടെന്നായിട്ട് വന്നിരിക്കുന്നത്.
ഇല്ല.
അപ്പം അതിനുവേണ്ടി എളുപ്പത്തിന് അടുത്ത ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് പെട്ടെന്ന് മരുന്ന് കഴിക്കുന്നതായിരിക്കും ഈ ചെറിയ അസുഖത്തിന് മാറ്റാൻ. ഇല്ലെങ്കിൽ ഇപ്പോൾ സ്കിൻ ഡിസീസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു അലോപ്പതി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് സ്കിൻ ഓയിൻമെൻറ്റ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അത് പുരട്ടണതായിരിക്കും. ഇത് ഒരിക്കലും ഒരു രോഗി ചെയ്യാൻ പാടില്ല. ഒരു ഒരു ക്രോണിക് അസുഖത്തിന് വേണ്ടി ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നിൽക്കണമെങ്കിൽ നിൽക്കുകയാണെങ്കിൽ അയാളിന് എന്തെങ്കിലും ഇടയ്ക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ആ ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്ത് ഡോക്ടറിൻ്റെ അഭിപ്രായം എടുത്തിട്ട് ഡോക്ടറിൻ്റെ സൂപ്പർവിഷനിലാണ് അയാൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഡോക്ടർ അയാളുടെ അടുത്ത് അടുത്ത് ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കാണിക്കാൻ പറയുവാണെങ്കിൽ മാത്രമേ ചെന്ന് കാണിക്കുക. ഇല്ലെങ്കിൽ പരമാവധി ആ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ചെന്നിട്ട് അതിന് സെപ്പറേറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും മരുന്ന് വാങ്ങേണ്ടതാണ്. ഒരു പക്ഷേ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിയ അസുഖങ്ങൾ മാറുമ്പോൾ അതിൻ്റെ ഔട്ട്കം കൊണ്ട് ചെറിയ അസുഖങ്ങൾ ആ രോഗിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിരിക്കും.
ഇതിപ്പോ ഒരു ഉദ- ഒരു ഉദാഹരണം പറയാമോ?
സപ്പോസ് ഇപ്പോൾ ഒരു വലിവ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, സ്കിൻ ഡിസ് വലിവ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിവ് മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ സ്കിന്നിൽ എക്സിമ ആയിട്ടാണ് ചിലപ്പോൾ അത് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓ,
അപ്പം ആ വലിവുള്ളത് രോഗിക്ക് മനസ്സിലാവില്ല ഇത് ഈ അസുഖത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണെന്ന്.
ഇതിന്റെ
അപ്പം തന്നെ വലിവ് മാറി കിട്ടി, ഇപ്പോൾ വലിവ് വരാറില്ല, വലിവിൻ്റെ ഫ്രീക്വൻസിയും ഇൻറ്റൻസിറ്റിയും വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്, ഇത് വേറെ അസുഖമാണെന്ന് പറഞ്ഞിട്ട് ഉടനെ ഏതെങ്കിലും ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് നടത്തുവാണെങ്കിൽ അത് രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും അയാളുടെ പഴയ വലിവ് വീണ്ടും വരാൻ സാധ്യതയുണ്ട്.
വലിവ് വീണ്ടും തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. ഓ,
അപ്പം ആ ഡോക്ടർ തന്നെ തിരിച്ച് ഫൈനലായിട്ട് ഇനി നിങ്ങൾക്ക് വേറെ മരുന്നിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി കഴിഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പരമാവധി ആ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ഫോളോ അപ്പ് അവിടെ നിന്ന് തന്നെ ചെയ്യണതായിരിക്കും ഏറ്റവും കൂടുതൽ ആവശ്യം പേഷ്യൻറ്റിനെ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ.
സെക്കൻഡ് പറഞ്ഞാൽ ഡോക്ടർ ചോദിക്കണത് എല്ലാ ചോദ്യങ്ങൾ വളരെ ഫ്രാങ്കായിട്ട് ഫ്രീലി അതിൻ്റെ ഒരു ഒരു ഇൻഹിബിഷൻ ഇല്ലാണ്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളമായിരിക്കും ഡോക്ടറിന് നിങ്ങളുടെ അസുഖം മാറ്റി കൊടുക്കാൻ പറ്റുന്നത്.
സത്യസന്ധമായ ഉത്തരം പറയണം.
സാധ്യത. ട്രൈ ചെയ്യും.
ഓക്കെ. ഇപ്പൊ ഈ ഓർത്തോ അതിലൊക്കെ എത്രത്തോളം നമുക്ക് ഹോമിയോ ഉപകാരപ്രദമാണ്? ഓർത്തോ.
ഓർത്തോ പറഞ്ഞാൽ ഏത്? ഓർത്തോ is general ഒരു വളരെ വൈഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഇപ്പോൾ സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ആണെങ്കിൽ, ലംബാർ ബാക്ക് പെയിൻ ആണെങ്കിൽ
ഇപ്പൊ ഈ ബാക്ക് പെയിൻ ഇപ്പൊ ഉദാഹരണം, ബാക്ക് പെയിൻ ഒക്കെ.
നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കും. പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പറഞ്ഞാൽ ഇത് പ്രായത്തിന്റെ ഒരു ഭാഗമാണ്, ഡീജനറേറ്റീവ് ചേഞ്ചസ് ആണ്. നല്ല അഡ്വാൻസ് സ്റ്റേജസിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് അതൊരു ബോണിന്റെ ഡീജനറേഷനാണ്. അതിനെ റീജനറേറ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. പറഞ്ഞാൽ നമ്മുടെ body from the birth one day old ആണ് പറയുന്നത്, വൺ ഡേ യങ് ഇല്ലല്ലേ പറയണത്, വൺ ഡേ ഓൾഡ് ആണ്.
ഇല്ല, ഉണ്ട്.
So we are getting old. How old are you എന്നാണ് ചോദിക്കുന്നത്, how young are you എന്നല്ലേ ചോദിക്കുന്നത്. Even first day born child ആണ്, how old is the child? Old is the process, old age is the process ആണ്. That is from the womb to tomb, ആ ജേണിയാണ്. ആ journey which system of medicine will make it easier, pleasurable, happier and trouble free, ആ സിസ്റ്റമാണ് ഏറ്റവും ബെസ്റ്റ് മനുഷ്യന് വേണ്ടി. അപ്പോൾ ഈ ഓൾഡ് ഏജിൽ വരുന്ന അസുഖങ്ങൾ, ഇപ്പോൾ ഡീജനറേറ്റീവ് ചേഞ്ചസ്, തേയ്മാനമായി കംപ്ലീറ്റ്ലി മുട്ടിൻ്റെ തേയ്മാനം അല്ലെങ്കിൽ ബോൺസിൻ്റെ തേയ്മാനമായിട്ടുണ്ടെങ്കിൽ അവിടെ ഹോമിയോപ്പതിൻ്റെ സ്കോപ്പ് തേയ്മാനത്തിൻ്റെ സ്പീഡ് കുറയ്ക്കുക, അതിനെ റീജനറേറ്റ് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, അത് പ്രതീക്ഷിക്കാനും പറ്റില്ല.
കുറയ്ക്കുക. ഉം.
അതേ സംബന്ധിച്ചിട്ട് ഓട്ടോഇമ്യൂൺ ഡിസീസ് ആയിട്ടുള്ളത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ലൂപ്പസ് പോലെ അസുഖങ്ങൾ, അത് ജോയിൻസിനെ ബാധിക്കുകയാണെങ്കിൽ അങ്ങനത്തെ അസുഖത്തിന് വേണ്ടി ഹോമിയോ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെ നല്ല രീതിയിൽ റിസൾട്ട്സ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഡോക്ടർ, ഈ കുട്ടികൾക്ക് വരുന്ന ഓട്ടിസം അല്ലെങ്കിൽ അറ്റൻഷൻ ഡിസോർഡർ, അപ്പൊ ഇങ്ങനത്തെ ആ, പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്തൊക്കെയാണ് ഹോമിയോയിലുള്ളത്?
ഈ ഓഫ് ലേറ്റ് ഇങ്ങനത്തെ കുറേ കേസസ് വരാറുണ്ട്.
ഉം, ഉം.
പ്രത്യേകിച്ചിട്ട് ഓട്ടിസ്റ്റിക് കേസസ് വരാറുണ്ട്. അത് കൂടാണ്ട് ലേണിംഗ് ഡിസബിലിറ്റീസ് ആണ്. ബ്രോഡായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റീസ്, ലേണിംഗ് ഡിസബിലിറ്റീസിൻ്റെ കീഴെയാണ് വരുന്നത് ഡിസ്ലെക്സിയ, പിന്നെ attention deficit disorder, hyper activity, cognitive disorders, അങ്ങനെ പല ഡിവിഷൻ സബ് ഡിവിഷൻസ് ആയിട്ട് വരുന്നത്.
ആ, ഓക്കെ. hyper ആ
ഈ ഈ ടൈപ്പ് കുട്ടികൾക്ക് വേണ്ടി ഹോമിയോപ്പതിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് അപ്രോച്ചിൽ കുട്ടികളുടെ ഈ എഫക്റ്റ്, കുട്ടികൾക്ക് ഇത് കാണുന്നത് എഫക്റ്റാണ്. ഇതിൻ്റെ കോസ് ശരിക്ക് മദറിൻ്റെ പ്രഗ്നൻസി സമയത്തുള്ളത് ഡെവലപ്മെൻറ്റിലാണ്. ആ ഡെവലപ്മെൻറ്റിൽ ആ ആ സമയത്തുണ്ടായിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ്, അത് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ്സ് ആവാം, അത് സൈക്കോളജിക്കൽ ഇമോഷണൽ ഡെവലപ്മെൻറ്റ്സ് ആവാം. ആ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറിനെ കംപ്ലീറ്റ്ലി സ്റ്റഡി ചെയ്തിട്ട് അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് അമ്മേൻ്റെ മനസ്സിൽ ഏത് രീതിയിലായിരുന്നു. ഇപ്പോൾ കാര്യമായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസിയിലായിരിക്കും ഹസ്ബൻഡിനെ ചിലപ്പോൾ പോസ്റ്റിംഗ് പുറത്തേക്ക് കിട്ടിയത്. She'll be all alone. അവളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഇന്നത്തെ കാലത്ത് ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ എൽഡേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടാണ്ട് ഒരു ഒറ്റപ്പെടുത്ത് ഒരു ഫീലിംഗ് ഉണ്ടാവും, എനിക്ക് ആരുമില്ല, എനിക്കൊരു സപ്പോർട്ടിന് ആരുമില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഫീലിംഗ് വളരെ ഡീപ്പായിട്ട് അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഫീലിങ്ങിൻ്റെ ഇമോഷൻസ് കൊച്ചിന് ട്രാൻസ്ലേറ്റ് ഉണ്ടാവാം. എന്നിട്ട് ആ കൊച്ചിന് പ്രസവത്തിന് ശേഷം ആ ഇമോഷണൽ ഇമ്പാക്റ്റ് കൊച്ചിന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ആ ഇമോഷൻസ് എന്തായിരുന്നു അമ്മേൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കിയിട്ട് ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊച്ചിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടെൻഡൻസീസ് വളരെ കുറച്ചായിട്ടാണ് കാണുന്നത്.
ഡോക്ടർ, ഇപ്പോൾ ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ സിംറ്റംസ് എന്തൊക്കെയായിരിക്കും? അവന് നമുക്കിപ്പോൾ ഒരു ട്രീറ്റ്മെന്റിലേക്ക് വരുന്ന ഒരവസ്ഥ, അപ്പോൾ അത് ഏത് അവസ്ഥയിലായിരിക്കും ഒരു പാരന്റ് ഇപ്പോൾ തിരിച്ചറിയേണ്ടത്?
സി, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ലേണിംഗ് ഡിസബിലിറ്റീസ് പല ടൈപ്പ് ഉണ്ട്.
ആ
ഏത് ടൈപ്പായിരിക്കുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ പറഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ചൈൽഡ് ആണെങ്കിൽ പുള്ളിക്ക് ഒരു ഒരു ടാസ്ക് കൊടുത്തിട്ട് ഇരിക്കാൻ സമയം ടാസ്ക് ചെയ്യാൻ കൊടുത്താൽ പുള്ളി ഒരിക്കലും ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
പുള്ളിൻ്റെ അറ്റൻഷൻ സ്പാൻ വളരെ ഷോർട്ടായിരിക്കും. പുള്ളിക്ക് അത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. ഉടനെ അയാളുടെ അറ്റൻഷൻ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്, ആ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്. അങ്ങനെ കംപ്ലീറ്റ്ലി ഫ്ലീറ്റിംഗ് മൈൻഡായിട്ടാണ് പല സ്ഥലത്ത് അറ്റൻഷൻ നീക്കാൻ പോകുന്നത്.
ആ.
ഇത് പല രീതിയിൽ ശ്രമിച്ചാലും പുള്ളിക്ക് അത് അവിടെ അറ്റൻഷൻ കിട്ടാണ്ടായി വരുമ്പോൾ ഒരു ഒബ്സർവൻറ്റ് മദർ അലേർട്ടാവും. പറഞ്ഞാൽ എൻ്റെ കൊച്ചിന് എന്തെങ്കിലും ഒരു പ്രോബ്ലമാണ്, ആ പ്രോബ്ലം ഒരു സംശയമുണ്ട്, ആ സംശയമാണ്, ആ സംശയം ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ കൺഫേം ചെയ്യണത് സ്കൂളിൻ്റെ ടീച്ചറായിട്ടാണ്. സ്കൂളിൻ്റെ ടീച്ചറാണ് ശരിക്കും നമ്മൾ ഇതിന് ഒരു എക്സാക്ട് ആക്യുറേറ്റ് ഫീഡ്ബാക്ക് കൊടുക്കണം. ഇപ്പോൾ കൊച്ച് എഴുതുമ്പോൾ ചിലപ്പോൾ ബാക്കി സ്റ്റുഡൻസിൻ്റെ കാട്ടി എഴുതാൻ വേണ്ടി സ്ലോ ആയിരിക്കും.
അപ്പോൾ വീട്ടിൽ എഴുതുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് എഴുതണത്.
വെച്ചിട്ട് എഴുതുന്നത്
അപ്പം അത് നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കില്ല. പക്ഷെ സ്കൂളിൽ നിന്ന് ടീച്ചറാണ് പറയുന്നത് ബാക്കി പിള്ളേർ എല്ലാവരും എഴുതി തീർക്കുമ്പോൾ ഈ കൊച്ചിൻ്റെ നോട്ട്സ് ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല. പിന്നെ ഇൻവെർഷൻ ഓഫ് ലെറ്റേഴ്സ്, ബിൻ്റെ പകരം ഡി, നമ്പർ തിരിച്ച് എഴുതുക, പി ക്യു ആ രീതിയിൽ ഇൻവെർഷൻ ഓഫ് ലെറ്റേഴ്സ് കൺസിസ്റ്റൻറ്റും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ അത് അതൊരു അലേർട്ട് സൈനാണ് നമുക്ക് കിട്ടണത്.
നമ്പേഴ്സ് തിരിച്ചെഴുതുക, എഴുതുക, ക്യൂ.
അതേപോലെ ബേസിക് ചെറിയ ചെറിയ കാര്യങ്ങൾ, ബേസിക് സ്പീച്ച് ഇല്ലെങ്കിൽ ബേസിക് എഴുതാൻ ടു ടു ലെറ്റർ വേർഡ് അല്ലെങ്കിൽ ത്രീ ലെറ്റർ വേർഡ്, അതിൻ്റെ കോംപ്രിഹെൻഷൻ ഡിഫിക്കൽട്ടി ഉണ്ടാവും, റിപ്രൊഡക്ഷൻ്റെ ഡിഫിക്കൽട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു സൈനാണ് നമുക്ക് കൊച്ചിന് ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവണുണ്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് ഒരു അലേർട്ടായിട്ട് കിട്ടേണ്ട ഒരു സിംറ്റംസ് ആണ്.
ഡോക്ടർ, മറ്റ് ചികിത്സാ രീതികളെ അപേക്ഷിച്ച് ഹോമിയോപ്പതിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
See, every system has its own plus and minuses. ഒരിക്കലും homeopathy completely hundred percent perfect system of medicine ആണ്. പിന്നെ ആയുർവേദ ഇല്ലെങ്കിൽ അലോപ്പതി അതിന് അതിനായിട്ടുള്ളത് കുറേ മോശങ്ങളാണ്, ഡിഫക്ട്സ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതുകൊണ്ട് ഹോമിയോപ്പതി നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. All the three system has its own plus and minuses. Homeopathy സംബന്ധിച്ചിട്ട് പ്ലസ് പോയിന്റ് പറഞ്ഞാൽ major part it is applicable to all kind of diseases. ഏറ്റവും വലിയ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ വളരെ ഈസിയാണ്, നോൺ ഇൻവേസീവ് ആണ്. പറഞ്ഞാൽ ഒരിക്കലും ഒരു പേഷ്യൻറ്റിനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായുള്ള ആൾക്കാർക്ക് മെഡിസിൻ എടുക്കാൻ ഒരിക്കലും മടി ഉണ്ടാവത്തില്ല. പിന്നെ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡ് എഫക്ട്സും കോംപ്ലിക്കേഷൻസും വളരെ കാര്യമായ രീതിയിൽ കാണുന്നില്ല, ഉണ്ടാവത്തില്ല. അതൊരു വളരെ ബിഗസ്റ്റ് അഡ്വാൻറ്റേജാണ്. പിന്നെ ഹോമിയോപ്പതി മെഡിസിൻസ് സാധാരണ പ്രൂവ് ചെയ്യണത് അത് എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലിയാണ്, ഇക്കോളജിക്കൽ ഫ്രണ്ട്ലിയാണ്, നോൺ ടോക്സിക് രീതിയിലാണ്. അത് ഒരിക്കലും ഒരു ആനിമലിൻ്റെ മേളിൽ അതിൻ്റെ പ്രൂവിങ്സ് നടക്കണില്ല. Homeopathic medicines are generally proved on healthy human ബീയിങ്സിലാണ്. അപ്പം ഒരിക്കലും ഒരു ആനിമലിൻ്റെ ലൈഫോ അല്ലെങ്കിൽ ആനിമലിനെ ഇതിനു വേണ്ടി ഒരു ഗിനി പിഗ് ഉണ്ടാക്കിയിട്ട് അവരുടെ ജീവിതം കളഞ്ഞിട്ടില്ല ഹോമിയോപ്പതി മെഡിസിൻസ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ അതിൻ്റെ പ്രൂവ് നടക്കുന്നത്, അതിൻ്റെ ക്ലിനിക്കൽ അഡ്വാൻറ്റേജസ് മനസ്സിലാക്കുന്നത്. ഹോമിയോപ്പതിക് മെഡിസിൻസ് ജനറലി പ്രൂവ് ചെയ്യണത് ഒരു ഹെൽത്തി ഹ്യൂമൻ ബീയിങ്സിലാണ്. അത് very much environmental, ecological friendly and biodegradable ആണ്, നോൺ ടോക്സിക് ആണ്.